Mazha thorum munbe സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മളുടെ ഗംഗാധരനാണെന്നുണ്ടെങ്കിൽ വൈജയന്തിയെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ഇങ്ങനെ അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പോൾ അതിനകത്തൊക്കെ കയറി ഇടപെടാൻ പോകുന്നത്? അദ്ദേഹത്തെ നീ വെറുതെ വിട്, ഇപ്പം നീ ഒന്നിലും ചോദിക്കാനൊന്നും പോണ്ട, അദ്ദേഹം ഒരു രോഗിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ വൈജയന്തി പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല ഗംഗേട്ടാ, ഇപ്പോൾ അവിടെ ഒരു കോളിംഗ് ബെൽ വെച്ചിട്ടുണ്ട്, ഏത് സമയവും ഇപ്പോൾ അതിനകത്തങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അലീന അങ്ങ് മുകളിലോട്ട് ചെല്ലും, ഭാര്യയെ കാണണ്ട, മക്കളെ കാണണ്ട, ആരെയും കാണണ്ട, അയാൾക്ക് അലീനെ മാത്രം കണ്ടാൽ മതി, ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാനേ എനിക്ക് പറ്റത്തില്ല, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വൈജയന്തി അല്ല, അതുകൊണ്ട് ഇതിനൊക്കെ ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ കോളിംഗ് ബെല്ല് പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീന വരുന്നുണ്ട്. അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ ഒരു പേടി, ഈ വൈജയന്തിയുടെ മുമ്പിൽ കൂടെ കയറി പോകണമല്ലോ. അങ്ങനെ നമ്മളുടെ ഗംഗാധരന്റെ ഭാര്യ പറയുന്നുണ്ട്, നീ കയറി ചെല്ല്, ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ അലീന കയറി ചെല്ലുന്നുണ്ട്. അലീന കയറി ചെന്ന് ഒരു കപ്പ് സോസറൊക്കെ എടുത്തിട്ട് താഴോട്ട് വരുവാണ് കേട്ടോ. അപ്പം വൈജയന്തി പറയുന്നുണ്ട്, ഓ ഒരു കപ്പ് സോസറും എടുക്കാൻ വേണ്ടിയിട്ടാണോ വിളിപ്പിച്ചത്, അതൊരു കാരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേറൊരു രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. അലീന അതും കൊണ്ടങ്ങ് പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളുടെ വൈജയന്തി പറയുന്നുണ്ട്, കണ്ടോ ഗംഗേട്ടാ, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എല്ലാത്തിനും അവളെയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തിയുടെ ചേട്ടൻ പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യമാക്കണ്ട, കുറച്ച് നാളത്തേക്ക് നീ എല്ലാം തീന്ന് ഒന്ന് കണ്ണടച്ച് നിന്നാൽ മതി, അയാളൊരു ഹൃദ്രോഗിയല്ലേ, അപ്പോൾ അതുകൊണ്ടല്ലേ ഇങ്ങനെ, അപ്പം നീ എല്ലാത്തിൽ നിന്നൊന്ന് മാറി നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആഹാ, അങ്ങനെ മാറി നിൽക്കാൻ ഞാനെന്തോ തെണ്ടി കയറി വന്നവളാണോ, ഞാൻ അയാളുടെ ഭാര്യയല്ലേ, പിന്നെ ഈ വീട്ടിൽ എനിക്കുമില്ലേ കുറച്ച് അവകാശങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി പിന്നെയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ പിന്നെയും കോളിംഗ് ബെല്ലിൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, കണ്ടോ അവളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നതേ ഉള്ളൂ, അതിനു മുമ്പ് അടുത്ത തവണ വിളിക്കുന്നു, അവളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ വൈജയന്തി എന്ത് ചെയ്യുന്നുണ്ട്, ഈ തോന്നിവാസം ഈ വീട്ടിൽ നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതിന്റെ റൂമിൽ കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ വിളിച്ചതെന്ന്. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെയല്ല വിളിച്ചത്, ഞാൻ അലീനയെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. അതെന്താ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, പിന്നെ എന്നോട് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് പ്രശ്നം, ഞാനല്ലേ ഇത്രയും നാളെ നിങ്ങൾക്ക് വെച്ച് വിളമ്പി തന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്, പിന്നെന്താന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഇതൊക്കെ കാശ് കൊടുത്താലും എനിക്ക് ആരെങ്കിലുമൊക്കെ ചെയ്തു തരുന്ന കാര്യമാണ്, എന്നാൽ കാശ് കൊടുത്താൽ കിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ വൈജയന്തി അതൊന്നും കേൾക്കുന്നില്ല, പിന്നെ അവിടെ വഴക്കുണ്ടാക്കുകയാണ്. അങ്ങനെ ഇവർ തങ്ങളിൽ വാക്കുതർക്കമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുകയാണ്. വയലൻ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ടെന്നോ, ഈ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് വൈജയന്തിയുടെ നേർക്ക് എറിയുകയാണ് കേട്ടോ. എന്നിട്ട് കോളിംഗ് ബെല്ലിൽ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അലീന എല്ലാവരും ഇങ്ങനെ മുകളിലേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് അന്നേരം നോക്കുമ്പോഴത്തേക്ക് എന്താണ്, ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഇറങ്ങിപ്പോടി ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് വൈജയന്തിയുടെ നേർക്ക് എറിയുകയാണ് കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോളൊക്കെ വന്നിട്ട് അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യരുത്, അച്ഛന് ടെൻഷൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രനെ അടക്കിയിരുത്താൻ നോക്കുന്നുണ്ട്. അപ്പോഴും ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഇവളോട് ഇറങ്ങി പോവാനാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വൈജയന്തിനെ വന്നിട്ട് ബബിത വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം വൈജയന്തിക്ക് അങ്ങ് ഭയങ്കര ദേഷ്യം കേട്ടോ. അങ്ങനെ അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങ് വാടിയെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ചിട്ട് നമ്മുടെ അലീനയുടെ കരണത്ത് ഒരു അടി കൊടുക്കുകയാണ് കേട്ടോ. അയ്യോ, ആ അടി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബാലേന്ദ്രൻ എടിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൃഷ്ണമോൾ തടയുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നമ്മളുടെ അലീനയാണെന്നുണ്ടെങ്കിൽ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളുടെ വൈജയന്തി അവിടെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ നമ്മുടെ അലീനേനെ വിളിപ്പിക്കുന്നുണ്ട്. മോള് പോട്ട് സാരമില്ല, ഇത് അവൾ എന്റെ കാരണത്തടിച്ച അടിയാണ്, അച്ഛന് വേണ്ടിയിട്ട് പൊറുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അലീനനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തി താഴേക്ക് വരുന്നുണ്ട്. താഴേക്ക് വരുന്ന സമയത്ത് ഗംഗാധരനും അയാളുടെ ഭാര്യയും കൂടി വൈജയന്തി അടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്നിട്ടൊന്നും വൈജയന്തി അടങ്ങുന്നില്ല കേട്ടോ. അപ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നതാണ് അയാളുടെ റൂമിലേക്ക് പോകരുത്, അയാളെ ഇങ്ങനെ പ്രകോപിപ്പിക്കരുത് എന്നൊക്കെ. പക്ഷെ നീ കേട്ടില്ല, ഇതിന്റെ ഒന്നും സീരിയസ്നെസ് നിനക്കറിയത്തില്ല, നീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിന്റെ കുടുംബം തന്നെയാണ് തകർന്നു പോകുന്നത്, നീ അതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്റെ കൺമുമ്പിൽ ഇതൊന്നും നടക്കാനായിട്ട് സമ്മതിക്കത്തില്ല. എന്റെ മുമ്പിൽ വെച്ചിട്ട് എന്റെ ഭർത്താവിന് അവിഹിതം ഉണ്ടാക്കി കൊടുക്കാനുള്ള അത്ര തരം താഴ്ന്നിട്ടൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗംഗാധരൻ പറയുന്നുണ്ട്, ഇതെല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്, അലീനയെ വിളിക്കുന്നത് അയാൾ നിന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, നീ അതിനകത്ത് കുരങ്ങ് തുള്ളാനായിട്ട് നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറയുന്നത് ഇത് അതൊന്നും അല്ല, ഇത് അസുഖം വേറെയാണ്, ഇത് തൈക്കളവന്മാർക്ക് ചെറിയ പെൺപിള്ളേരെ കാണുമ്പം ഉണ്ടാകുന്നൊരു അസുഖമുണ്ടല്ലോ അത് തന്നെയാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നിനക്കെന്താ അലീനേനെയും ബാലേന്ദ്രനെയും സംശയമാണോ അവർ തങ്ങളിൽ മറ്റൊരു ബന്ധമുണ്ടോ എന്നുള്ളത്? ഇതുവരെ ഉണ്ടാവത്തില്ല, പക്ഷേ ഇനി ഉണ്ടായിക്കൂടില്ല എന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വൈജയന്തി പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, എന്റെ പൊന്നു വൈജയ അങ്ങനെയൊന്നും ഇല്ല, നീ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഞാൻ ഇപ്പോഴും നിന്റെ അടുത്ത് സീരിയസ് ആയിട്ട് പറയുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അല്ലേ തന്നെ ഗംഗേട്ടന് നാണമുണ്ടോ ഇവളും ബാലേന്ദ്രനുമായിട്ടുള്ള അവിഹിതത്തിന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ഗംഗാധരൻ എന്ത് ചെയ്യുന്നുണ്ട്, വൈജയന്തിയുടെ കരണത്ത് തന്നെ ഒരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.